മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds, most trusted jeweller.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസിന്റെ ആഭിമുഖ്യത്തിലുള്ള ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഓണം ആഘോഷകരമാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലാണെങ്കിൽ പോലും ഓണം ആഘോഷിക്കുക എന്ന കേരളീയന്റെ പൊതുബോധത്തെ നിലനിർത്തുന്നതിന് വേണ്ടി വിശേഷ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറുകിട സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ, ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം ചന്തകൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 2-3 ദിവസമായി ഒട്ടേറെ ചന്തകൾ നമ്മുടെ നാട്ടുകളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇന്നലെ തിരുവാലി പഞ്ചായത്തിൽ രണ്ട് ചന്തകളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കൺസ്യൂമർ ഫെഡിന്റെ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിലും മിതമായ നിരക്കിലും നൽകുന്ന ഉൽപ്പന്നങ്ങൾ വെച്ചുകൊണ്ടുള്ള രണ്ട് ചന്തകൾ രണ്ട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ, പിന്നെ പല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തും. അതുപോലെ തന്നെ തിരുവാലി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാലിയിലും ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
സിഡിഎസ് പ്രസിഡന്റ് കെ ഷീബ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, ബ്ലോക്ക് മെമ്പർ കെ ശോഭന, ജനപ്രതിനിധികൾ, member secretary P Abdul Samad, block coordinator K Vishnu, CDS vice president V P Sujala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.